Hi hello, welcome back. അങ്ങനെ ഞങ്ങളുടെ മേൽപ്പാടം ചുണ്ടൻ വള്ളത്തിൻ്റെ നീരണിയൽ ചടങ്ങിൻ്റെ രണ്ടാമത്തെ പാർട്ടുമായി ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ മേൽപ്പാടം ചുണ്ടൻ വള്ളം. ഞങ്ങളുടെ കര കരക്കാരുടെ ഒരു സ്വപ്നമായിരുന്നു ഒരിക്കൽ നമ്മുടെ കരയുടെ പേരിൽ ഒരു ചുണ്ടൻ വള്ളം പണിയുക എന്നത്. അത് അങ്ങനെ പ്രാവർത്തിക, അതായത് സാഫല്യമായ ഒരു മുഹൂർത്തമാണിത്. ഞങ്ങളുടെ ചുണ്ടൻ വള്ളമെല്ലാം പണിത് കഴിഞ്ഞു. ഞങ്ങളുടെ ചുണ്ടൻ വള്ളം ഇനി ഫസ്റ്റ് ട്രയൽ റണ്ണിനായി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു ഞങ്ങളുടെ ചുണ്ടൻ വള്ളം.
അങ്ങനെ ആ ആവേശപൂർവമായ സ്വപ്നതുല്യമായ മുഹൂർത്തത്തിന് ശേഷം ആ ഞങ്ങളുടെ കരക്കാരുടെ ഒരു ആഘോഷ സന്തോഷമാണ് ഇവിടെ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. അപ്പം എന്നാ അങ്ങനെ എല്ലാവരും ഉണ്ടായി, എല്ലാവരും ഒരു നാടൊട്ടാകെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചുണ്ടൻ വെള്ളം വെള്ളത്തിലിറങ്ങിയതിന് ശേഷം അതിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. തലേന്ന് വൈകുന്നേരം കുട്ടികളുടെയും പ്രായഭേദ്യ പിന്നെ എല്ലാവരുടെയും കലാപരിപാടികളൊക്കെ അരങ്ങേറിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചുണ്ടൻ വെള്ളം വെള്ളത്തിലിറക്കിയതിന് ശേഷം തിരിച്ചു വരുന്നു. ആൾക്കാരെല്ലാം കട്ട വെയിറ്റിങ്ങിലാണ്. ഇനിയും അടുത്തത് എന്താണ് നമ്മുടെ ചുണ്ടൻ വെള്ളത്തിൽ നടക്കുക എന്നത് കാണാൻ വേണ്ടി. അതിനുശേഷം എല്ലാവരും നമ്മുടെ കരക്കാരുടെ ഒരു തുരച്ചിലുണ്ടായിരുന്നു. ഫസ്റ്റ് ജീസസ് ക്ലബ്ബുകാരെയാണ് നമ്മൾ തുരച്ചിലിന് വേണ്ടി ഇത് നിയമിച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആങ്കർ, അന്നത്തെ ദിവസം ആങ്കർ ചെയ്തത്. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണം വെജിറ്റബിൾ സദ്യ ആയിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അതൊക്കെ അതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഇത് നമ്മുടെ വള്ളത്തിൻ്റെ എന്താ വള്ളം വള്ളത്തിൻ്റെ ട്രയൽ റണ്ണ് കാണാനായിട്ട് നമ്മളെല്ലാവരും കൂടെ വെള്ളത്തിൽ കൂടെ പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ട് വെള്ളത്തിലേക്ക് നമ്മുടെ സ്വന്തം ചെറിയ വെള്ളത്തിൽ ഞങ്ങളെല്ലാവരും പോവുകയാണ്. അങ്ങനെ ആണ് അടുത്ത നമ്മൾ വെള്ളത്തിൽ കൂടെ തുരി തുഴഞ്ഞിട്ടിരിക്കുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടേ ഇരിക്കുന്നു. ഇതാണ് നമ്മുടെ വള്ളം. വെള്ളത്തിൽ കൂടെ കാണുമ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ വ്യൂ, നമ്മുടെ ചുണ്ടൻ വള്ളം. അത് കഴിഞ്ഞ് അപ്പോഴാണ് അയ്യോ നമ്മുടെ ആങ്കറിനെ നമ്മൾ, അതായത് നമ്മുടെ അവതാരികയായി ഇരുന്നയാളെ നമ്മൾ കൂട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ആങ്കറിനെ കൂട്ടാനായിട്ട് പോകുകയാണ്. ആങ്കറിനെ ആങ്കർ അവതാരികയെ കൂട്ടാനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ അവിടെ ആരോ ഒരു എന്താ ചരുവത്തിൽ മീനിനെ, ഒരു കലത്തിൽ മീനെ ഇട്ട് വെച്ചിരുന്നു. ആ മീനുകളെയാണ് ഈ കാണുന്നത്. നമ്മുടെ ആങ്കർ
നമ്മുടെ ആങ്കർ സൂസൻ സി ജേക്കബ് എത്തിയിരിക്കുന്നു.
അത് കഴിഞ്ഞ് നമ്മുടെ കരക്കാർ, അതായത് നമ്മുടെ നാട്ടുകാർ ഫസ്റ്റ് നമ്മുടെ വള്ളം ഒന്ന് തുഴയുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ വള്ളം കോൺട്രാക്റ്റായിട്ട് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്ന
ജീസസ് ക്ലബ്ബുകാർ അടുത്തത് തുഴയും.
അപ്പോൾ നമ്മുടെ കരക്കാരുടെയും ക്ലബ്ബുകാർ നമ്മുടെ വള്ളം തുഴയുന്നതും ഉള്ള വീഡിയോയുമായിട്ട് അടുത്ത പാർട്ടിയിൽ കാണാം. അതുവരേക്കും thank you, see you.